എല്ലാവർക്കും Ameen aash driving ടിപ്സിലേക്ക് സ്വാഗതം. ഇവിടെ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഒരു കയറ്റത്തിൽ നമ്മളുടെ ക്ലച്ചിൻ്റെ കൺട്രോള്. ഇത് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, വാഹനം പുറകോട്ട് ഇറങ്ങുന്നെന്നുള്ളത്. അപ്പോൾ ഈ ക്ലച്ച് കൺട്രോള് നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. കാരണം വാഹനത്തിലെ കയറ്റെടുക്കുന്ന സമയത്ത് ക്ലച്ചിൻ്റെ കൺട്രോള് നമ്മളെല്ലാവരുടെ പോയി പോകാറുണ്ട്. അപ്പോൾ അത് ഏത് പോയിന്റിലാണ് നമ്മളെ കാലിനെ നമ്മൾ പിടിക്കേണ്ടതെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഇതിൻ്റെ കൂടെ തന്നെ നമുക്കെന്താണ്, ഒരു കയറ്റം കയറുന്ന സമയത്ത് നമുക്ക് വളവ് വരുന്നുണ്ട്. അപ്പോൾ ഈ വളവ് വരുന്ന സമയത്ത് നമ്മളെ സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോളും അതേ പോയിന്റിൽ തന്നെ നമ്മൾ ആ ക്ലച്ചിൻ്റെ കൺട്രോളും ഒരേ ടൈമിൽ നമ്മൾ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഓക്കെ, എല്ലാവർക്കും അറിയാലോ നമ്മൾ A B C അല്ലേ? അപ്പോൾ ഈ സി ആണ് നമ്മൾ കയറ്റത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കാരണം വെച്ചാൽ ക്ലച്ചിൻ്റെ കൺട്രോളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടത്. അപ്പോൾ ക്ലച്ച് എങ്ങനെ കൺട്രോൾ ആകുന്നുള്ളത് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഞാൻ ആദ്യം ജസ്റ്റ് വണ്ടി എടുക്കുന്ന മുമ്പ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇനി നമ്മൾ ഈ ക്ലച്ച് ഫുള്ളായിട്ട് ഇവിടെ അമർത്തി പിടിക്കുന്നുണ്ട് അല്ലേ? ഈ ക്ലച്ച് ഫുള്ളായിട്ട് അമർത്തി പിടിച്ചതിന് ശേഷം നമ്മൾ എന്താ ന്യൂട്രലാക്കിയിട്ട് ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ വണ്ടി ഓൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ക്ലച്ച് കൺട്രോൾ ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, കയറ്റത്തിലാണ് നിർത്തിയിരിക്കുന്ന വാഹനം നമുക്ക് കാണാമല്ലോ, കയറ്റമാണ്, കയറ്റത്തിലാണ് വാഹനം നിർത്തിയിരിക്കുന്നത് കണ്ടോ. മുന്നുള്ള നല്ല സ്ലോപ്പായിട്ടുള്ള കയറ്റം തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ക്ലച്ച് നമ്മൾ കൺട്രോൾ ചെയ്ത് പിടിച്ചതിന് ശേഷം ഞാൻ ഫുള്ളായിട്ട് ക്ലച്ച് അമർത്തി പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നു ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് വണ്ടി പുറകോട്ട് പോകുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, അവിടെ ഹാൻഡ് ബ്രേക്ക് തന്നെ വാഹനം ഇടുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, ക്ലച്ചിന് ഒരു വൈബ്രേഷൻ മൂഡുണ്ട്. അത് നമ്മുടെ ഒരു വളരെ പതുക്കെ വളരെ മെല്ലെ നമ്മൾ ക്ലച്ചിന് ഒരു വൈബ്രേഷൻ മൂഡിൽ എത്തുന്ന സമയത്ത് ഇപ്പോൾ ഏകദേശം നമ്മളുടെ ഒരു മൂവിങ് പോയിന്റ് എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ എൻ്റെ ക്ലച്ചിന് മെല്ലെ എൻ്റെ ഹാൻഡ് ബ്രേക്കിനെ ഒഴിവാക്കി കൊടുക്കുന്നു. വണ്ടി മുന്നോട്ട് പോകാൻ പോകുന്നുണ്ട്. ഈ സമയത്ത് ഒരല്പം ആക്സിലേറ്റർ നമ്മൾ ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുക്കുക. ഒരടി മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ആക്സിലേറ്റർ ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുക്കുക. വീണ്ടും ഞാനിവിടെ കയറ്റത്തിൽ വീണ്ടും നിർത്തുന്നുണ്ട്. നിർത്തിയിട്ട് വീണ്ടും ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കയറ്റം ഒന്ന് ശ്രദ്ധിക്കുക. ഇതാണ് നമ്മൾ കയറ്റത്തിലേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വീണ്ടും ഒന്ന് ബ്രേക്ക് ചെയ്ത് നിർത്തുന്നുണ്ട്. ഓക്കെ, നിർത്തുന്നുണ്ട്. വീണ്ടും ഞാൻ കാണിക്കാൻ പോകുന്നുണ്ട്. നമ്മൾ വീണ്ടും ക്ലച്ചിനെയും ബ്രേക്കിനെയും അമർത്തി പിടിക്കും. സാധാരണ നമ്മൾ ലെവൽ റോഡ് ചെയ്യുന്ന മാതിരി തന്നെ ക്ലച്ചും ബ്രേക്കും ഇവിടെ പ്രസ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്ത് ചെയ്യുന്നു, നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇടാം. ഹാൻഡ് ബ്രേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ പതുക്കെ ക്ലച്ചിനെ മെല്ലെ ഒരു വൈബ്രേഷൻ മോഡ്, അതായത് നമ്മളുടെ വണ്ടിയുടെ ഒരു വൈബ്രേറ്റ് ചെയ്യും ക്ലച്ച്. ആ ഒരു പോയിന്റ്, അതായത് ഒരു നമ്മളുടെ ഒരു 60-17 ആ ഇതിലാണ് നമ്മളുടെ ക്ലച്ചിൻ്റെ കൺട്രോൾ വരുന്നത്. ആ കൺട്രോൾ എത്തിക്കഴിയുമ്പോൾ നമ്മുടെ വണ്ടിയുടെ വൈബ്രേഷൻ ഇങ്ങനെ കൂടുതലായി വരുന്ന സമയത്ത് അവിടെ അതേ പോയിന്റിൽ നമ്മൾ എന്ത് ചെയ്യുക, ക്ലച്ചിനെ പിടിക്കുക. പിടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഹാൻഡ് ബ്രേക്കും പതുക്കെ റിലീസ് ചെയ്ത് നമ്മളൊരു അല്പം ആക്സിലേറ്റർ കൊടുക്കുന്നു. ഈ കൊടുക്കുന്ന സമയത്ത് നമ്മൾ വണ്ടി മൂവ് ചെയ്യുന്നുണ്ട്. ഈ മൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കയറ്റത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കയറ്റം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കയറ്റം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യുന്നു, ഈ കയറ്റത്തിൽ തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്കെന്താണ് ഒരു വളവ് വരുന്നു. ഈ വളവ് വരുന്ന സമയത്ത് കയറ്റത്തിൽ വളവ് വരുമ്പോൾ നമ്മൾ എന്താ ശ്രദ്ധിക്കുന്നത്, ഇപ്പം ഞാൻ കയറ്റം കഴിഞ്ഞ് ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കയറ്റം ഇങ്ങനെ വരുന്നുണ്ട്. ഈ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളിതാ കയറ്റത്തിൽ തന്നെ വളവും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഗിയർ ഡൗൺ ചെയ്തിട്ടുണ്ട്. നേരത്തെ ചെയ്ത മാതിരി തന്നെ ക്ലച്ചിനെ കൺട്രോൾ ചെയ്ത് പിടിച്ചിട്ടുണ്ട്. ഈ കൺട്രോൾ ചെയ്ത് പിടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മാക്സിമം നമ്മളുടെ സ്റ്റിയറിങ് നമ്മളിതാ ലെഫ്റ്റ് കീപ്പ് ചെയ്തുകൊണ്ട് വേണം പിടിക്കാൻ. വളവും വരുന്നുണ്ട്. അപ്പോൾ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വീണ്ടും ലെഫ്റ്റിലേക്ക് വളവ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, മാക്സിമം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, വളരെ ശ്രദ്ധയോട് കൂടി അധികം റൈറ്റ് സൈഡിലേക്ക് പോകാതെ കയറ്റത്തിൽ നമ്മൾ ഇറക്കം ഒരേപോലെ തന്നെ നമ്മൾ ഈ വളവ് വരുന്നുണ്ട്. ഈ വളവാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്, കയറ്റം തന്നെയാണ് വരുന്നുണ്ട്. അപ്പോൾ ഈ എമർജൻസി നമുക്ക് ഈ വളവിൽ പെട്ടെന്ന് നിർത്തേണ്ടി വന്നാൽ നമ്മൾ എമർജൻസി ആണെങ്കിൽ മാത്രം നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും മുന്നോട്ട് എടുക്കുന്ന സമയത്ത് വളവും കയറ്റവും ഒരേ പോയിന്റിലാണ് വരുന്നത്. ഈ സമയത്ത് ഞാൻ എന്താ നേരത്തെ ചെയ്ത മാതിരി തന്നെ ഹാൻഡ് ബ്രേക്ക് ഒന്ന് യൂസ് ചെയ്യുന്നുണ്ട്. ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്ത് ക്ലച്ചിനെ കൺട്രോൾ പോയിന്റ് പിടിക്കുന്നുണ്ട്. ക്ലച്ചിനെ കൺട്രോൾ പോയിന്റ് പിടിച്ചതിന് ശേഷം മെല്ലെ ക്ലച്ച് റിലീസ് ചെയ്തുകൊണ്ട് ഒരല്പം ആക്സിലേറ്റർ കൊടുക്കുക, വണ്ടി ഇതാ മുന്നോട്ട് മൂവ് ചെയ്യുന്നുണ്ട്. ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കയറ്റവും വളവും ഒരേ സമയത്ത് വന്നാൽ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ടത്. ഇതാണ് നമ്മൾ വളരെ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ ക്ലച്ചിലാണ് മെയിനായിട്ട്. ക്ലച്ചിൻ്റെ ഒരു വൈബ്രേഷൻ മൂഡുണ്ട്. ആ വൈബ്രേഷൻ മൂഡ് എത്തുന്ന സമയത്ത് പതുക്കെ നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഒന്ന് റിലീസ് ചെയ്ത് കൊടുത്ത് ഒരല്പം ആക്സിലേറ്റർ കൊടുത്ത് നമുക്ക് വണ്ടി മുന്നോട്ട് എടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ഈ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ കയറ്റവും വളവും ഒരേ സമയത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ അവിടെ സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോളും നമ്മുടെ ക്ലച്ചിൻ്റെ കൺട്രോളും ഒരേ സമയത്ത് നമ്മൾ ഡീൽ ചെയ്യുന്ന എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലായാലോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.